വാഷർ നമ്മളിങ്ങനെ പിടിക്കുക, എന്നിട്ടിത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുക. ഇങ്ങനെ. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് ഗ്യാസ് കുറ്റിയുടെ വാഷർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യണതെന്നാണ്. അപ്പോൾ നമ്മൾ ഈ റെഗുലേറ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് കുറ്റിയിൽ നിന്ന് സ്മെല്ലോ അല്ലെങ്കിൽ ലീക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ വാഷർ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കംപ്ലൈന്റ് മാറി കിട്ടുന്നതാണ്. നമുക്കിത് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്യാസ് ഏജൻസി ചോദിച്ച് ഈ ഒരു വാഷർ നമ്മൾ എപ്പോഴും വീട്ടിൽ ഒരെണ്ണം സെപ്പറേറ്റ് മേടിച്ച് വെക്കണത് നല്ലതാണ്. ഇത് ഊരിയെടുക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും എടുക്കുക. ഈ വാഷർ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കുത്തിയിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇത് തിരിച്ചിടണമെങ്കിൽ നമ്മൾ ഈ വാഷർ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ ചെറുതായിട്ടൊന്ന് തള്ളിയിട്ട് ഇതിന്റെ റൗണ്ട് ഷേപ്പിൽ തന്നെ അകത്തേക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും റെഗുലേറ്റർ കണക്ട് ചെയ്ത് നോക്കുക. ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഇത് റെഗുലേറ്ററിന്റെ കംപ്ലൈന്റ് ആയിരിക്കും. അപ്പോൾ ഇൻസ്റ്റയിൽ കാണുന്ന എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കല്ല്. യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളെ പുതിയ പുതിയ വീഡിയോ ഇങ്ങനെ ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. Thank you.